സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പുകളിൽ നിന്നും വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ വിവിധ ജില്ലകളിൽ യെല്ലോ, ഓറഞ്ച് അലർട്ടുകളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൂന്ന് ജില്ലയിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ വരുന്ന വലിയ ഒരു മഴയ്ക്കുള്ളൊരു സാധ്യത തന്നെയാണ് മുന്നറിയിപ്പിലൊക്കെ പറയുന്നത്. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ രജീഷ് നരിക്കുനി നൽകും. രജീഷ്, സംസ്ഥാനത്ത് വീണ്ടും തുലാവർഷം ശക്തി പ്രാപിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. വിവിധ ജില്ലകളിൽ അലേർട്ടുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. അതിന്റെ മുന്നൊരുക്കങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നു. മുല്ലപ്പെരിയാറിന്റെ പതിമൂന്ന് ഷട്ടറുകളും ഒരു മീറ്റർ വീതം ഉയർത്തിയിട്ടുണ്ട്. അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം നാൽപ്പത്തെട്ട് മണിക്കൂറിനകം തീവ്ര ന്യൂനമർദ്ദമാകുമെന്നൊക്കെ മുന്നറിയിപ്പിൽ പറയുന്നു. ജാഗ്രത പാലിക്കണമല്ലേ?
തീർച്ചയായും അക്ഷയ, സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്കുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി മൂന്ന് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലയിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. ഇവിടെ ഇവിടങ്ങളിൽ ശക്തമായ മഴയ്ക്കുള്ള ഒരു സാധ്യതയും ഇതുമായി ബന്ധപ്പെട്ട് പ്രവചിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇടുക്കിയിലൊക്കെ ശക്തമായ മഴ തുടരുകയാണ്. മുല്ലപ്പെരിയാറിന്റെ ഒക്കെ വൃഷ്ടിപ്രദേശങ്ങളിൽ ശക്തമായ മഴ, അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ അവിടെ ഷട്ടർ ഷട്ടർ തുറക്കുന്ന ഒരു സാഹചര്യം, മുല്ലപ്പെരിയാറിന്റെ ഷട്ടറുകളൊക്കെ തുറക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാലും ശക്തമായ മഴ വരും ദിവസങ്ങളിലും തുടരുമെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. മുല്ലപ്പെരിയാറിന്റെ പതിമൂന്ന് ഷട്ടറുകളും ഒരു മീറ്റർ വീതമാണ് ഉയർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാറിന്റെ തീരങ്ങളിൽ താമസിക്കുന്നവർ, പെരിയാർ തീരങ്ങളിൽ താമസിക്കുന്നവർക്ക് തന്നെ ജാഗ്രത പാലിക്കണമെന്നും ഇതുമായി ബന്ധപ്പെട്ട് മുന്നറിയിപ്പിൽ പറയുന്നു. അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം തന്നെ തീവ്ര ന്യൂനമർദ്ദമായി മാറാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ഒരുപക്ഷെ ഇതിന്റെ ഭാഗമായി വീണ്ടും മഴ കനക്കാനായിരിക്കും സാധ്യത. ഇരുപത്തി ഈ മാസം ഇരുപത്തിനാലോടുകൂടി തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ പുതിയൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ചു കാലം കൂടി ഈ ഈ ശക്തമായ മഴയും അതിശക്തമായ മഴയും ലഭിക്കാനുള്ളൊരു സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. നാളെയും അതിശക്തമായ മഴയ്ക്ക് തന്നെയാണ് കേരളത്തിൽ സാധ്യതയുള്ളത്. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലാണ് നാളെ അതിശക്തമായ മഴയ്ക്കുള്ളൊരു സാധ്യത കാണുന്നത്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, വയനാട് ജില്ലയിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നും നാളെയുമാണ് അതിശക്തമായ മഴയ്ക്ക് കേരളത്തിൽ സാധ്യതയുള്ളത്.
വിശദാംശങ്ങൾ നൽകിയത്. സംസ്ഥാനത്ത് മഴ കനക്കുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും തീവ്ര ന്യൂനമർദ്ദം ഇരുപത്തിനാ ഇരുപത്തിനാല് മണിക്കൂർ മാത്രമല്ല നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ശക്തി പ്രാപിക്കുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും മഴ പ്രതീക്ഷിക്കാം.